ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഹോസ്പിറ്റലിൽ ഓണാഘോഷം 27-ാം തീയതിയായിരുന്നു. സമയക്കുറവ് കാരണമാണ് അപ്ലോഡ് ചെയ്യാൻ താമസിച്ചത്. ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും എൻ്റെ ഗ്രൂപ്പിൻ്റെ, അതായത് മൂന്നാമത്തെ ഗ്രൂപ്പിൻ്റെ അത്തപ്പൂക്കളം എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ അത്തപ്പൂക്കളം ഇടാൻ റിസപ്ഷൻ ഏരിയ ആയിരുന്നു കിട്ടിയത്. അങ്ങനെ ഗ്രൂപ്പിൻ്റെ അത്തപ്പൂക്കളം എല്ലാം കണ്ടിട്ട് നോക്കിയപ്പോൾ സ്മിത ചേച്ചി, ലീന ചേച്ചി, അൻസിറ്റയും കൂടി റിസപ്ഷൻ ഇരുന്ന് കഥ പറയുന്നു. അപ്പോൾ പിന്നെ അവരുടെ കൂടെ സെൽഫിയും വീഡിയോ ഒക്കെ എടുത്തിട്ട് നോക്കിയപ്പോൾ നമ്മുടെ മാവേലിയായിട്ട് ഹരിച്ചേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. മാവേലിയുടെ കൂടെ സെൽഫി എടുക്കാൻ ക്യൂ ആയിരുന്നു ആളുകൾ. അവിടെ നിന്ന് നേരെ ഞാൻ പോയത് MRDയിലേക്കായിരുന്നു. അവിടെ എത്തിയപ്പോഴല്ല രസം, എല്ലാവരും മേക്കപ്പാണ്. അവിടെ ശരണി ചേച്ചി, ദിവ്യ ചേച്ചി, അശ്വതി ചേച്ചി, സോഫി ചേച്ചി, ഏഞ്ചൽ ചേച്ചി, ആനിൻ്റെ ചേച്ചി അവരെല്ലാം അവിടെ വന്നിട്ടാണ് റെഡിയാകുന്നത്. എൻ്റെ കൂട്ടാളികളായ നിസ, ശിവപ്രിയ, പാർവതി, അമൃത അവരെല്ലാം നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതിനാണ് നിസയും ശിവപ്രിയ ഓടുന്നത്. പിന്നെ ഞങ്ങൾ ഓരോ ഗ്രൂപ്പിൻ്റെയും അത്തപ്പൂക്കളം കാണാനായിട്ട് പോയി. മൊത്തം 4 ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗ്രൂപ്പിൻ്റെ അത്തപ്പൂക്കളം കാണാൻ ചെന്നപ്പോൾ മാവേലിയും അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് അടുത്ത ഗ്രൂപ്പിൻ്റെ അത്തപ്പൂക്കളം കാണാനായിട്ട് പോയത്. അങ്ങനെ 4 ഗ്രൂപ്പിൻ്റെയും അത്തപ്പൂക്കളം കണ്ടു. ഇതിലേത് അത്തപ്പൂക്കളമാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അത്തപ്പൂക്കളം എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മലയാളി മങ്കിയെയും മാരനെയും തിരഞ്ഞെടുക്കുന്ന മത്സരമാണ്. 4 ഗ്രൂപ്പിലെയും ഓരോ മലയാളി മങ്കിയും മാരനും ഉണ്ടായിരുന്നു. അവരെ തിരഞ്ഞെടുക്കുന്നത് അവരുടെ ഡ്രസ്സിൻ്റെയും അവരോട് ജഡ്ജസ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ മലയാളത്തിലാണ് പറയേണ്ടത്. അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ അനുസരിച്ചാണ് മത്സരം നടത്തിയിരുന്നത്. അതിനുശേഷം ഓരോ ഗ്രൂപ്പിൻ്റെയും ഓണപ്പാട്ട് മത്സരവും ഉണ്ടായിരുന്നു. മത്സരമെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് സദ്യ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാനായിട്ട് പോയി. അപ്പോഴേക്കും ആതിരയും കുഞ്ഞും എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഗ്യാങ്ങിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, രമ്യ. ചില പ്രത്യേക സാഹചര്യങ്ങൾ അവൾക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ പായസം കൂട്ടിയുള്ള സദ്യയൊക്കെ കഴിഞ്ഞിട്ടാണ് മത്സരങ്ങളൊക്കെ തുടങ്ങുന്നത്. ആദ്യം കസേരകളിയായിരുന്നു. കസേരയ്ക്ക് പകരം ആളുകളാണ് നിന്നത്. അവർക്കായി മടക്കി വെച്ചിരിക്കുകയാണ്. അവർക്ക് ചുറ്റും ഓടുന്നവർ പാട്ട് നിർത്തുമ്പോൾ അവരുടെ അടുത്തുള്ള ആളുടെ കയ്യിൽ പിടിക്കണം. അങ്ങനെ പിടിക്കാൻ ആളില്ലെങ്കിൽ അവർ ഔട്ട്. അങ്ങനെയായിരുന്നു. അങ്ങനെ പല പല മത്സരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ മത്സരം നടക്കുന്നതിനിടയ്ക്ക് ഞങ്ങളെല്ലാവരും ഫോട്ടോസ് എടുക്കാനായിട്ട് പോയി. പിന്നെ ഓരോ റീൽസും കൂടി അങ്ങ് എടുത്തു. അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷം അങ്ങ് colourful ആക്കി. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ. Okay, bye.